കാൽമുട്ട് വേദനയാണ്. സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, ഇറങ്ങാൻ പറ്റുന്നില്ല, വണ്ടിയിൽ കയറാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ ഒരു വിരുന്നിനോ പ്രോഗ്രാമിനോ ഒന്നിനും പോകാതെ കാൽമുട്ട് വേദനയായിട്ട് പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് ഒരു ഓൺലൈൻ കൺസൾട്ടിങ്ങിന് വന്ന ഒരു ഒരു അമ്മയാണ്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ പെയിനുണ്ട്, സ്റ്റെപ്പ് കയറാൻ പ്രശ്നങ്ങളൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ കാലങ്ങളായിട്ടുള്ളൊരു വേദനയാണത്. അങ്ങനെ നമ്മളടുത്ത് വന്നു, വിവരങ്ങളൊക്കെ പറഞ്ഞു. വെറും വെറും എന്ന് തന്നെ പറയാം, എന്താണ് ഒരു മൂന്നാഴ്ചത്തെ മരുന്ന് കൊണ്ട് തന്നെ ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം അത് പൂർണ്ണമായിട്ട് മാറി എന്നുള്ളൊരു സന്തോഷ വാർത്ത ഉണ്ട്. അത് ജസ്റ്റ് നിങ്ങൾ ആ ഒരു അമ്മച്ചി ആ ഒരു സന്തോഷം പങ്കുവെക്കുന്നത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കൂ.
ഡോക്ടർ, ഞാൻ ദുബായിൽ നിന്ന് തിരിച്ചെത്തി. എൻ്റെ വിസയൊക്കെ മാറി. അപ്പോൾ എൻ്റെ കാലിൻ്റെ വേദന നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാറി. മറ്റേത് കാല് വേദനയാവോന്ന് വിചാരിച്ചിട്ടിങ്ങനെ ഒരു കാലിങ്ങനെ ശരിക്കും നടക്കാൻ പറ്റാണ്ട് ഇങ്ങനെ പതുക്കനെ അമർത്തിയിട്ടൊക്കെ നടന്നിരുന്നു. ഇപ്പം അത് റെഡിയായി. ഇനി ഒരു ഫൈവ് പെർസെൻറ്റേജും കൂടി ഉള്ളു. അപ്പം നിങ്ങളുടെ ഇനി ഫോളോ അപ്പ് വേണം. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ കൺസൾട്ട് ചെയ്യാം. എന്താ ഡോക്ടറുടെ അഭിപ്രായം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. പക്ഷേ ഇവിടെ ഞാൻ കർപ്പൂരാതി തൈലം എനിക്കിവിടെ രണ്ട് ബോട്ടിലുണ്ട്. അതവിടെ പോയിട്ട് എനിക്ക് തേക്കാൻ പറ്റിയില്ല. പിന്നെ ഹെർമാസിൻ്റെ മാജിൻ സുരഞ്ജൻ എന്ന് പറഞ്ഞ മരുന്നില്ലേ, രാത്രി കഴിക്കണ ലേഹ്യം, അതും രണ്ട് ബോട്ടിലുണ്ട്. അപ്പോൾ ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഡോക്ടറെ യുക്തം പോലെ പറഞ്ഞ് എന്നെ പൂർണ്ണമായിട്ട് മാറ്റി തരണം. അപ്പോൾ മരുന്ന് കഴിച്ചിട്ട് കുറേ ദിവസങ്ങളായി, വേദനയൊന്നും അങ്ങനെ വന്നിട്ടില്ല എനിക്ക്. അപ്പം ഇനി നിങ്ങളുടെ ഫോളോ അപ്പ് കിട്ടണം. അപ്പോൾ ഡോക്ടറുടെ അഭിപ്രായം പോലെ ചെയ്യാം. Thank you doctor.
അപ്പോൾ ഈ ഒരു കേസിൽ ഈ ഒരു ഇവരുടെ കേസ് എടുത്ത് പറയുകയാണെങ്കിൽ അത്യാവശ്യം പ്രായമുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എസ്പെഷ്യലി ഇവരുടെ നല്ല ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കുണ്ടാകുന്ന ബഹുഭൂരിപക്ഷം കാലുവേദനകളും ഇന്ന് നമ്മൾ പൊതുവേ പറയുന്നത് എന്താണ്, തേയ്മാനാണ്, അല്ലെങ്കിൽ വാദത്തിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണെന്ന് നമ്മൾ നമ്മളെന്ത് ചെയ്യാറുണ്ട്, ഒരു കാറ്റഗറൈസേഷൻ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തേയ്മാനാണെന്ന് പറയുന്നതോട് കൂടി ആ ചെരുപ്പൊക്കെ തേഞ്ഞതുപോലെ എൻ്റെ മുട്ടൊക്കെ തേഞ്ഞു പോയിട്ടുണ്ട്, ഇനി കാലാകാലം എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല എന്നതുപോലെയല്ല. നമ്മൾ തേയ്മാനം അതൊരു ടേമാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, തേയ്മാനമാണ് എന്ന് കരുതിയിട്ട് മാറി നിൽക്കുന്നൊരു കണ്ടീഷൻ ഉണ്ടാക്കരുത്. നമുക്ക് കാൽവേദന വന്ന് കാൽമുട്ട് വേദന വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. അത് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ട്രീറ്റ് ചെയ്യാം. എന്തിനാണ് ഡോക്ടറെ അടുത്ത് പോകുന്നത്? ഡോക്ടറെ അടുത്ത് പോകുന്നത് എന്തുകൊണ്ട് എനിക്ക് കാൽമുട്ട് വേദന വന്നു എന്ന് അറിയാനും കൂടെയാണ്, അല്ലാതെ വെറും മരുന്ന് വാങ്ങാൻ മാത്രമല്ല. അപ്പോൾ അത് തിരിച്ചറിയണം. ഇതിൻ്റെ കൂടെയാണ് സപ്പോർട്ടീവായിട്ട് നമ്മൾ മരുന്ന് വാങ്ങേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അമ്മച്ചിയുടെ കേസ് തൊടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് കാലിന് മുട്ടിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അവരുടെ വയസ്സിന് യോജിച്ചതായിട്ടുള്ള എന്തുള്ളത് തന്നെയാണ്, കാലും മുട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ എല്ലുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അവരുടെ മെയിൻ പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസിൽസിലായിരുന്നു വേദന എന്നുള്ളതാണ്. എവിടെയല്ല, ഈ പറഞ്ഞതുപോലെ എല്ലുകളിലായിരുന്നില്ല പ്രധാന പ്രശ്നം, അല്ലെങ്കിൽ എല്ലിൽ തേയ്മാനം എന്നുള്ള രീതിയിലായിരുന്നില്ല അത്. കൂടുതൽ അവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എവിടെയാണ്, ഈ പറഞ്ഞിട്ടുള്ള ഒരു മുട്ടിൻ്റെ ഭാഗത്തുള്ള മസിലുകളും ലിഗമെൻറ്റിനും അവിടെ ചെറിയൊരു നീർക്കെട്ട് വന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമുക്കൊക്കെ പറ്റിപ്പോകുന്ന ഒരു അബദ്ധം എന്നുള്ളത് എന്താണ്, കാൽമുട്ടിന് എല്ല് തേഞ്ഞു എന്നുള്ള രീതിയിൽ നമുക്ക് വേദന പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ട് സൈഡായി പോകാറുണ്ട്. പക്ഷേ മിക്ക ആളുകളുടെയും, എൻ്റെ അടുത്ത് വരുന്ന ബഹുഭൂരിപക്ഷം ആളുകളുടെ കേസുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തേയ്മാനം ഉണ്ടായിരിക്കും. അത് അവരുടെ വയസ്സിനനുസരിച്ചുണ്ടാകുന്ന ഒരു മാറ്റങ്ങളും കാര്യങ്ങളും എല്ലിൽ സ്വാഭാവികമാണ്. പക്ഷേ അവർക്ക് കൂടുതൽ പ്രയാസം എന്തായിരിക്കും, മസിൽ നല്ല ചിലപ്പം ടൈറ്റായിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ നല്ല ലൂസായിരിക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ ഇൻഫ്ലമേഷൻ ഉണ്ടായിരിക്കും, ലിഗമെൻറ്റിന് ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം. അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രയാസപ്പെടുത്തുന്നൊരു സംഗതിയായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയുള്ള കാലുമുട്ട് വേദനകൾ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, എന്താണ് ഇതിന് റെമഡി ആയിട്ടുള്ളത്, ഇത് പെട്ടെന്ന് മാറ്റാൻ പറ്റുന്നതാണോ, എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്നതിനെ കുറിച്ചാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ മിക്ക ആളുകളും ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കോമൺ ആണ് എന്ത് കാൽമുട്ട് വേദന വരിക എന്നുള്ളത്. എസ്പെഷ്യലി മുസ്ലിംസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിസ്കാരം നേരെ എന്ത് ചെയ്യും, കാൽമുട്ട് വേദന എന്ന് കാണുമ്പോൾ തന്നെ നേരെ കസേര ഇട്ട് നിസ്കരിക്കും. ഇന്ന് പള്ളികളിൽ, മുസ്ലിം പള്ളികളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കാണാൻ കഴിയാറെന്താണ്, കാൽമുട്ട് വേദനയായിട്ട് എല്ലാവരും എന്താ കസേര ഇട്ട് നിസ്കരിക്കുന്ന കണ്ടീഷൻ. ഇനി നമ്മളൊരു പൊതുവെ പബ്ലിക്കായിട്ടുള്ള പരിപാടിക്ക് എന്തെങ്കിലും ഈവൻ സമ്മേളനമാകട്ടെ അല്ലെങ്കിൽ കല്യാണമാകട്ടെ വിരുന്നാകട്ടെ, കുറേ ആളുകളൊരു ഏരിയ പന്തലിട്ടിട്ട് എന്ത് ചെയ്യുന്നുണ്ടാവും, ഒരു ഒരു കാൽ ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ടാവും, വേറൊരു സ്റ്റൂൾ വെച്ചിട്ട് കാല് നീട്ടി വെച്ചിട്ട് ഇരിക്കുന്നൊരു അവസ്ഥ പലപ്പോഴും നമ്മളൊക്കെ കാണുന്നൊരു സീനാണ്. ഇതിപ്പോൾ നിലവിൽ പ്രായം പോലും കണക്കില്ലാതെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ മിക്ക ആളുകൾക്കും കണ്ടുവരുന്നൊരു സംഗതിയാണ് കാൽമുട്ട് വേദന. ഇതുപോലെ കാല് മടക്കാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, കാലെപ്പോഴും എന്ത് ചെയ്യുക, നീർത്തി നീണ്ടു നിവർന്ന് വെക്കുന്ന ഒരവസ്ഥ എന്നുള്ളത്. നമ്മൾ സ്വാഭാവികമായിട്ട് കാൽമുട്ട് വേദന വന്നാൽ എന്ത് ചെയ്യും, ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്ത് ഡോക്ടർ ചിലപ്പം വേദനക്കുള്ളത് വൈറ്റമിൻ ടെസ്റ്റുകൾ ചിലപ്പം ചെയ്യാം, അതേപോലെ വൈറ്റമിൻ ഡി ഒക്കെ ടെസ്റ്റ് ചെയ്യാം, അതുപോലെ കാൽസ്യം നോക്കാം, അത് അതിന് കൂടെ തന്നെ എന്ത് ചെയ്യും, എക്സ്റേ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കും. അപ്പോൾ ഏജിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ കാലിൽ അല്ലെങ്കിൽ എല്ലിൽ, മുടിയിൽ, നഖത്തിൽ, നമ്മുടെ തൊലിയിൽ, എല്ലാ ഭാഗങ്ങളിലുണ്ടാകും. അതിൽ യാതൊരു സംശയവും ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നാൽപ്പത് വയസ്സായിട്ടുള്ള ഒരു അമ്പത് വയസ്സായിട്ടുള്ള ഒരാളുടെ ഒരു കാൽമുട്ടെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തുണ്ടായിരിക്കും, അതിൽ തേയ്മാനത്തിൻ്റെ അടയാളങ്ങളുണ്ടായിരിക്കും, അത് ഷുവറാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേദന ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വേദനയുടെ റീസൺ അറിഞ്ഞിട്ട് അത് ഏത് ഭാഗത്താണ് നോക്കണം, ഏത് സമയത്താണ് നോക്കണം, ഏത് സമയത്ത് കൂടുന്നു, ഏത് സമയത്ത് കുറയുന്നു, നീ വീക്കമുണ്ടോ, ഇതൊക്കെ അറിഞ്ഞിട്ട് മസിലാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ മസിലുകളിലാണ് ഏറ്റവും കൂടുതൽ വേദന. അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് ചില ആൾക്ക് നല്ല രീതിയിൽ വേദന ഉണ്ടാകും. അതായത് ഒരു ബ്രേക്കിംഗ് സിസ്റ്റം അല്ലേ, നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് നമുക്കൊരു പിടുത്തം വേണം. നമ്മൾ ജോയിൻ്റ് എന്ന് പറയുന്ന സമയത്ത് രണ്ട് എല്ലുകൾ കൂടി ചേർന്നിട്ട് ഈ രണ്ട് എല്ലുകൾ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്, കുറേ വയറുകൾ അല്ലെങ്കിൽ കുറേ കയറുകൾ പോലെ ലിഗമെൻസും കാര്യങ്ങളൊക്കെ കണക്റ്റഡാണ്, രണ്ടും കൂടെ ഇങ്ങനെ കൂട്ടിക്കെട്ടി നിൽക്കുക. അപ്പോൾ ഈ ലിഗമെൻസിന് ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ഒരു സ്ട്രെങ്ത്ത് കുറയുന്ന കണ്ടീഷൻ, കുറേ വീക്ക്നെസ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നമുക്ക് കാൽമുട്ട് മടക്കാൻ പറ്റൂല അല്ലേ. നമ്മുടെ വീട്ടിൽ ഒരു വാതിലുണ്ടെന്ന് കരുതുക, അല്ലെങ്കിൽ ജനാലുണ്ട് അല്ലേ. ആ ജനാല നമ്മൾ എന്ത് ചെയ്യുന്നില്ല, വർഷങ്ങളായിട്ട് നമ്മൾ തുറക്കുന്നില്ല, അല്ലെങ്കിൽ വാതിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരു പത്ത് വർഷം തുറക്കുന്നില്ല എന്ന് കരുതാം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു ദിവസം എന്തൊരു ആവശ്യത്തിന് ആ റൂം ഒന്ന് തുറക്കാൻ വേണ്ടി താക്കോലൊക്കെ ഇട്ട് തുറന്ന് അല്ല തുറക്കാൻ പറ്റുന്നില്ല അല്ലേ, ചെറിയൊരു ടൈറ്റ് ഫീൽ ചെയ്യുന്നു. തുറക്കാത്ത വാതിൽ നമ്മൾ കുറച്ച് കാലം കഴിഞ്ഞ് നമ്മൾ തുറക്കുന്ന സമയത്ത് ടൈറ്റ് ഫീൽ, വിജാഗിരി എന്ത് ചെയ്തിട്ടുണ്ടാവും, ഹിഞ്ച് ജോയിൻ്റ് അവിടെ ഹിഞ്ച് അവിടെ എന്ത് ചെയ്യുന്നുണ്ടാവും, വിജാഗിരി ടൈറ്റായി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളവിടെ എന്താ ചെയ്യൽ, ആ വിജാഗിരി കുറച്ച് ഓയിലോ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അങ്ങനെ അങ്ങനെ മൂവ്മെൻറ്റ് നടത്തി. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ടാവും, വിജാഗിരി സൗണ്ടൊക്കെ ഉണ്ടാവും, ട്രന്ന് സൗണ്ടൊക്കെ വരും. അപ്പോൾ നമ്മളിത് നല്ലോണം ഇളക്കി ലൂസാക്കി ലൂസാക്കി എടുത്തിട്ട് എന്ത് ചെയ്യും, വാതിൽ തുറക്കാറാണ് ചെയ്യാറുള്ളത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ കാലിന് കാൽമുട്ട് വേദന ഇന്ന് കൂടി, എല്ലാ വേദനയും ഞാൻ പറയുന്നില്ല, ഓൾമോസ്റ്റ് മിക്ക കാൽ തേയ്മാനം എന്ന് പറയുന്ന വേദനകളുടെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് ഇതേപോലെ വിജാഗിരി ടൈറ്റായതുപോലെ നമ്മുടെ കാൽമുട്ടിലുള്ള മസിലുകളും ലിഗമെൻറ്റുകളൊക്കെ ഒരു ടൈറ്റനിങ് വന്നതാണ്, ഒരു സ്ട്രോങ് ആയിട്ട് വന്നതാണ്. കാരണം എന്താണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ ജീവിത ശൈലിയിൽ എന്ത് ചെയ്യുന്നില്ല, കാല് കംപ്ലീറ്റ് മടങ്ങുന്നൊരു സാഹചര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞെന്ത്, വാതിൽ തുറക്കുന്ന സാഹചര്യമില്ല, കാലങ്ങളായിട്ട് എന്ത് ചെയ്താണ്, അടച്ചെടുക്കുന്ന വാതിലാണ്. അപ്പോൾ ഒരു ദിവസം തുറന്നു നോക്കിയപ്പോൾ തുറക്കാൻ പറ്റുന്നില്ല എന്നതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതശൈലി എടുത്ത് നോക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് രാത്രി ഉറങ്ങുന്ന ഒരു ഇരുപത്തിനാല് മണിക്കൂർ സർക്കിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് നമ്മുടെ കാൽമുട്ട് മടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് അമർന്നിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്ന് ചോദിക്കുക. എസ്പെഷ്യലി മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ നിങ്ങൾ ആരോടെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ അല്ലേ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുന്ന നിന്നിട്ടാ അല്ലേ. പ്രത്യേകിച്ച് വീട്ടിൽ വീട്ടമ്മമാർക്ക് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇപ്പോൾ പാത്രം കഴിക്കുന്നത് അല്ലേ നിന്നിട്ടാണ്, സിങ്കാണ്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പണ്ട് കാലങ്ങളിൽ എങ്ങനെ ഇരുന്നിട്ട് ചെറിയ തളം കെട്ടിയിട്ട് കൊട്ടത്തളം കെട്ടിയിട്ട് അവിടെ ചമ്പരം പടിഞ്ഞിരുന്നിട്ട് സോറി കുത്തിയിരുന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പാത്രം കഴിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ പല്ല് തേക്കൽ എങ്ങനെയായിരുന്നു, തിണ്ണയിലിരുന്നിട്ടായിരുന്നു, ഇങ്ങനെ ഇരുന്നിട്ടുള്ള ശീലമായിരുന്നു. അന്ന് കസേരകളില്ല, എങ്ങനെയായിരുന്നു, പല ഇട്ടിട്ട് ഇരുന്നിട്ടായിരുന്നു നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്നത്. പച്ചക്കറി അരിയിൽ നിന്ന് ഇന്നെങ്ങനെയാണ്, നിന്നിട്ടാണ് അല്ലേ. തേങ്ങ ചിരകുന്ന എങ്ങനെയാണ്, നിന്നിട്ടാണ്. എന്നെല്ലതും പണ്ടെല്ലതും എങ്ങനെയാണ്, ഇരുന്നിട്ടായിരുന്നു. ഇന്നെല്ലതും നമുക്ക് റാക്കും സൗകര്യങ്ങളുണ്ട്, നമ്മളെല്ലതും കംപ്ലീറ്റ് നിന്ന് ചെയ്യുന്നതാണ്. പക്ഷേ പണ്ട് കാലങ്ങളിൽ നമ്മൾ എന്ത് ചെയ്തിരുന്നു, നല്ല രീതിയിൽ കാൽമുട്ടൊക്കെ നമ്മളെ ഹിപ്പും കാൽമുട്ടൊക്കെ ചുരുങ്ങി ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഈവൻ ഇന്ന് യൂറോപ്യൻ ടോയ്ലറ്റിലൂടെ വന്നോട് കൂടിയിട്ട് എന്ത് ചെയ്ത് നമ്മുടെ കാൽമുട്ട് പൂർണ്ണമായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ അമർന്നിരിക്കുന്ന സാഹചര്യം ഇല്ലാണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞ് സിമ്പിളായിട്ട് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ കാൽമുട്ടുകൾക്ക് വേണ്ടതായിട്ടുള്ള സ്ട്രെങ്തനിങ് നമ്മൾ നൽകിയിട്ടില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ബഹുഭൂരിപക്ഷം ആളുകൾക്ക് കാൽമുട്ട് വേദന വരാനുള്ള കാരണം, അത് മാറാത്തതിൻ്റെ ഒരു കാരണം എന്നല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞത്, വയസ്സായി കഴിഞ്ഞാൽ വയസ്സായ തലമുടി നരക്കുന്ന പോലെ, മുടി മുടി കൊഴിയുന്ന പോലെ, പല്ല് കൊഴിയുന്ന പോലെ, ചു തൊലി ചുരുളുന്ന പോലെ, അതേപോലെ എല്ലുകൾക്ക് ചെറിയ ബലക്കുറവുണ്ടാവും. പക്ഷേ ആ ബലക്കുറവായിരിക്കില്ല എന്തിന് കാരണം, നമ്മൾ പലപ്പോഴും നമ്മുടെ കാൽമുട്ട് വേദനയ്ക്ക് കാരണം എന്താണ്? നമ്മൾ ആ ഭാഗത്ത് ജോയിൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകുന്ന മസിലുകളുടെ വീക്ക്നെസ്സാണ്, ലിഗമെൻറ്റിൻ്റെ വീക്ക്നെസ്സാണ്, അവിടേക്കുണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ്, അവിടെ നിന്നാണ് ടൈറ്റനിങ് ആണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒന്ന്, നമ്മുടെ കാൽമുട്ട് മുകൾക്ക് വേണ്ട എക്സസൈസുകൾ, അതിന് വേണ്ട വ്യായാമങ്ങൾ, മൂവ്മെൻറ്റുകൾ കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കാൽമുട്ട് വേദന വന്നാൽ ശരിക്കും കാല് നീട്ടിയിരിക്കലല്ല, കാൽമുട്ട് വേദന എന്നതിന് നേരെ പോയി കസേരയിൽ നിസ്കരിക്കുന്ന ഒരു കണ്ടീഷൻ വരലല്ല. എവിടെയെങ്കിലും പോയിട്ട് വിരുന്നിന് പോയി കഴിഞ്ഞാൽ, സമ്മേളനത്തിന് പോയി കഴിഞ്ഞാൽ ചെയറിട്ട് കഴിഞ്ഞിട്ട് കാല് കയറ്റി വെച്ചിരിക്കുന്നതല്ല, ചമ്രം പടിഞ്ഞിട്ട് തന്നെ ഇരിക്കണം. ഈവൻ നമ്മൾ ചെയറിലിരിക്കുകയാണെങ്കിൽ ശരി, അതെന്ത് ചെയ്യുക, വലത്തെ കാല് കയറ്റി വെച്ച് മടക്കിയിരിക്കുക, പിന്നെ മാറ്റിയിട്ട് ഇടത്തെ കാല് വെക്കുക. ഈവൻ ഓഫീസിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ശരി, കാല് മടക്കി വെച്ചിരിക്കാൻ നമ്മൾ എന്ന് തുടങ്ങുന്നോ അന്ന് നമ്മൾ ഉഷാറായിട്ട് വരും. നിങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് നോക്കി, അവരോട് ഗ്രാമസഭ കൂടാണ്, അവരെ നാട്ടിൽ ഒരുമിച്ച് കൂടാണെങ്കിൽ അവർ ചെയറിട്ടിട്ട് കസേരയിട്ടിട്ടല്ല ഇരിക്കൽ, അവർ നിലത്ത് കുത്തി മടങ്ങി ഈ കുത്തിയിരിക്കുന്ന ഒരു കണ്ടീഷൻ നമുക്ക് കാണാൻ പറ്റും. അവർക്ക് ഇങ്ങനത്തെ തേയ്മാനത്തിന് വലിയ പ്രശ്നങ്ങൾ, പരിഹാരം അല്ലെങ്കിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല കാണും. അപ്പോൾ നമ്മുടെ നാടുകളിൽ ഈ പറഞ്ഞ തരത്തിലുള്ള കാൽമുട്ട് വേദന വരാനുള്ള ബഹുഭൂരിപക്ഷം ആളുകൾക്കുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെന്ത് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് നമ്മുടെ കാൽമുട്ടുകൾക്ക് സ്ട്രെങ്ത് ചെയ്യുന്നില്ല. രാവിലെ എഴുന്നേൽക്കുന്നു, പല്ല് തേക്കുന്നു, വീട്ടിൽ അടുക്കളയിൽ ഇങ്ങനെ നിന്നിട്ട് എപ്പോഴും നിന്നിട്ട് പണിയെടുക്കുന്നു, ഓഫീസിൽ പോയ ആളുകൾ എപ്പോഴും ഇരുന്നിട്ട് പണിയെടുക്കുന്നു, വീട്ടിൽ വരുന്നു, വാഹനത്തിൽ യാത്ര ചെയ്യുന്നു. അപ്പോൾ എങ്ങനെ ഇരിക്കുന്നത്? സാധാ കസേരയിൽ പോയി തന്നെ ഇരിക്കുന്നത്. ടോയ്ലറ്റിൽ പോയാലും സാധാ കസേരയിൽ പോയി ഇരിക്കുന്ന പോലെ തന്നെ യൂറോപ്യൻ ടോയ്ലറ്റാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയിട്ട് ചെയ്യുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം പെട്ടെന്ന് സ്ലിപ്പായി പോവാണ്, അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം സ്റ്റെപ്പ് കുറച്ച് കൂടുതൽ നടന്നു പോകുമ്പോൾ സ്വാഭാവികമാണ് കാൽമുട്ടിന് എന്ത് ചെയ്യും, വേദന വരും. കാരണം എന്താണ്? കാലങ്ങളായിട്ട് മൂവ്മെൻറ്റ് കുറഞ്ഞ സാധനം കാലങ്ങളായിട്ട് തുറക്കാത്ത വാതിൽ തുറക്കുമ്പോൾ ഉള്ള പ്രയാസം പോലെ തന്നെ കാലങ്ങളായിട്ട് മടക്കാത്ത അല്ലെങ്കിൽ കുറച്ച് മടക്കുന്ന ഒരാൾ ഒരു കാലിൽ എന്ത് ചെയ്യും, ഒന്ന് മടങ്ങി കിട്ടുമ്പോൾ വേദന വരും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ നമ്മൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമില്ല, അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടായിരിക്കും, അതുപോലെ വീക്ക്നെസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസുകൾ ചെയ്യണം, അവിടെ നീര് പോകാനുള്ള മെഡിസിൻസുകൾ കഴിക്കണം. അപ്പോൾ നമുക്ക് ചൂട് പിടിക്കുമ്പോൾ ആക്കണ്ടാവും, ബാമ് പുരട്ടുമ്പോൾ ആക്കണ്ടാവും. അപ്പോൾ അത് നല്ലതാണ്, പ്രശ്നമൊന്നുമില്ല. ബട്ട് നമ്മൾ സ്ട്രെങ്തനിങ് വളരെ വളരെ വലിയൊരു ഫാക്ടറാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കേണ്ടതുണ്ട്. അതായത് പ്രത്യേകിച്ച് ഈ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ പ്രോട്ടീൻ ഇങ്ങനെ മെല്ലെ മെല്ലെ നിശ്ചിത എമൗണ്ട് കുറഞ്ഞു കൊണ്ടുവരും എന്നുള്ളതാണ്. അത് പ്രോട്ടീൻ എമൗണ്ട് നമ്മൾ ക്രമീകരിച്ചിട്ടില്ല എന്ന് പെട്ടെന്ന് കുറഞ്ഞു പോകുന്ന പ്രോട്ടീൻ ലോസിങ് ഉണ്ടാകും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ വയസ്സായി കഴിഞ്ഞാൽ, വയസ്സ് പ്രായം ചെയ്യുന്ന ആളുകൾക്കാണ് നമുക്കറിയാലോ, സ്കിന്നൊക്കെ തൂങ്ങിയിട്ട് മസിലൊക്കെ ഒട്ടിപ്പോയിട്ടുള്ളൊരവസ്ഥ, അല്ലെങ്കിൽ മസിലില്ലാത്തൊരു കണ്ടീഷൻ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എന്താണത് സംഭവിക്കുന്നത്? നമ്മൾ സ്വാഭാവികമായിട്ട് മുട്ട കഴിക്കൂല, ഇറച്ചി കഴിക്കൂല, മീൻ കഴിക്കൂല, പയറുവർഗ്ഗങ്ങൾ കഴിക്കൂല. ഇതൊക്കെ കൂട്ടിയാൽ കൊളസ്ട്രോൾ കൂടുമെന്ന് തെറ്റിദ്ധരിച്ചിട്ട് എന്ത് ചെയ്യും, ഈ പ്രോട്ടീനൊന്നും കഴിക്കാതിരിക്കുന്ന കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വലിയ തോതിൽ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഇറച്ചും മീനും പാലും നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് നിർബന്ധമാണ്. കാരണം ഇത് ഉണ്ടാകുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്ത്, ഇത് നമ്മളകത്തേക്ക് കഴിക്കുമ്പോൾ മാത്രമാണ് ഈ കയ്യും കാലൊക്കെ സ്ട്രെങ്ത്ത് കിട്ടുന്നത്, ഉറപ്പ് കിട്ടുന്നത്. ആ മസിൽ ലോസ് നമ്മൾ എന്ത് ചെയ്യണം, ബാക്കപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. മുപ്പത്തഞ്ച് വയസ്സ്, മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മസിൽ ലോസ് ഒരു കോമൺ ഫാക്ടറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വയസ്സാകുന്ന സമയത്ത് മുടി കൊഴിയുന്ന പോലെ, മുടി നരക്കുന്ന പോലെ, അതേപോലെ ശരീരം ചുളിയുന്ന പോലെ തന്നെയാണ് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മസിലുകൾ കുറഞ്ഞു കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ അതിന് ബാക്കപ്പ് ചെയ്യാൻ നമ്മുടെ ജോയിൻറ്റ് സ്ട്രെങ്ത്ത് കിട്ടാൻ നല്ല ഭക്ഷണം കഴിക്കണം, നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യേണ്ടതുണ്ട്, ആവശ്യത്തിന് റെസ്റ്റ് എടുക്കേണ്ട കേസുകൾ ഉണ്ടാകാറുണ്ട്. എൻ്റെ അടുത്ത് വേറൊരു പേഷ്യൻ്റ് വന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ കാൽമുട്ടിന് വേദനയായിട്ട് പല ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. അവരെ മസിൽ വളരെയധികം ലൂസായിട്ടുള്ളത്. അപ്പോൾ അവരോട് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു, പല ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ റെസ്റ്റ് എടുക്കുക, ചെയ്യരുത് അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നു, ഞാനവരോട് പറഞ്ഞത് നിങ്ങൾ വർക്ക് ചെയ്തോളി എന്നാണ് പറഞ്ഞത്. നിങ്ങൾ എക്സസൈസ് ചെയ്യുക, സ്ട്രെങ്തനിങ് കൂട്ടുന്ന, ബലം കിട്ടുന്ന രീതിയിലുള്ള എക്സസൈസുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അവർ ചെയ്തു. പക്ഷെ അവർക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറായി കാര്യങ്ങൾ ചെയ്യുന്നപ്പോൾ കൂടുതൽ എക്സസൈസ് ചെയ്യാതെ ചാട്ടം തുടങ്ങി. അപ്പോൾ ചാട്ടം തുടങ്ങിയപ്പോൾ വീണത് പെയിന് വരാൻ തുടങ്ങി. അപ്പോൾ ഓരോന്നൊരു ലിമിറ്റും കൂടെ ഉണ്ട്. എല്ലാതും നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കുക, കൂടുതൽ എന്നാൽ പിന്നെ എക്സസൈസ് ചെയ്യുക, അങ്ങനെയല്ല. ഓരോ തടിക്കനുസരിച്ചിട്ടുള്ള എക്സസൈസുകൾ ഒരു ക്രമീകരിച്ച് നമുക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാളെ പരസഹായമില്ലാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മരുന്ന് എന്നുള്ളത് എന്തല്ല, കാലാകാലം ഒരു പരിഹാരമല്ല. അതേപോലെ തന്നെ വേദനയുള്ള ഒരാൾ, കാൽവേദനയുള്ള ഒരാൾ, നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമാണ്, കാൽമുട്ട് വേദനയുള്ള ഒരാൾ എന്നാൽ പിന്നെ എന്ത് ചെയ്യുക, മൂവ്മെൻറ്റൊക്കെ നടത്തുക, നടത്തൊക്കെ ഒന്ന് കുറയ്ക്കുക, അല്ലെങ്കിൽ എവിടെ പോയി ഇരിക്കുക എന്ന് ആ ഒരു ശൈലി ഉണ്ടല്ലോ, അത് ശരിയായൊരു ട്രീറ്റ്മെൻ്റ് അല്ല എല്ലാ കേസിലും. മനസ്സിലായില്ല? എല്ലാ കേസിലും ട്രീറ്റ്മെൻ്റ് അല്ല. കാലുവേദന വന്നിട്ടുണ്ടെങ്കിൽ ആ വേദനയ്ക്ക് കാരണം എന്താണെന്ന് മനസ്സിലാക്കി, ആ കാരണം മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, സാധാ പോലെ പ്രവർത്തിച്ച് മുന്നോട്ട് കണ്ടു തന്നെ പോകണം. ഇല്ല എന്നുണ്ടെങ്കിൽ മരണം വരെ എന്ത് ചെയ്യും, നമ്മൾ കാൽവേദന പറഞ്ഞിട്ട് നടത്തം കുറച്ചിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഈ നമ്മൾ എക്സസൈസ് കാര്യങ്ങൾ കുറച്ചിട്ടുണ്ടെങ്കിൽ, മൂവ്മെൻറ്റ് കുറച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ കാലാകാലം പിന്നെ സ്റ്റിഫ്നെസ് കൂടി വരികയുള്ളൂ, പിന്നെ തീരെ നടക്കാൻ പറ്റില്ല. ആദ്യ കാലം ചിലപ്പോൾ നമ്മൾ വേദനിച്ചിട്ടെങ്കിലും നടന്നൊരു കണ്ടീഷൻ ഉണ്ടാകും. പക്ഷേ പിന്നീട് എന്താണ് ഉണ്ടാവല്, വേദന ഉണ്ടാകും, നടക്കാൻ പറ്റാത്ത അവസ്ഥയും പലപ്പോഴും വരുന്നൊരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. ഞാൻ പലപ്പോഴും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ പറയില്ല, ആരും എന്ത് ചെയ്തിട്ടില്ല, കസേരയിൽ ഇരുന്ന് നിസ്കരിച്ച ആരും സാധാ പോലെ നിസ്കരിച്ച നല്ല നിലത്ത് ഇരുന്ന് നിസ്കരിച്ചൊരു കണ്ടീഷൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, കാൽമുട്ട് വേദന ഉണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ തീരുമാനമെടുത്തിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യരുത്, കസേര നിസ്കാരത്തിലേക്ക് പോകരുത്. ഒരു നല്ല രണ്ട് മൂന്ന് ഡോക്ടറെ കണ്ടിട്ട് വിഷയങ്ങൾ പറഞ്ഞിട്ട് എന്താ പ്രശ്നം എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് പ്രതിവിധി കണ്ടിട്ട് സാധാ പോലെ തന്നെ കാൽമുട്ട് മടക്കണമെന്ന് തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പേഷ്യൻ്റ് നിങ്ങൾ പറ കേട്ട ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, ആ പേഷ്യൻറ്റിനോട് ഞാനിത് തന്നെ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം, കാൽമുട്ടിന് എന്നാൽ നേരിന് കുറച്ച് പ്രശ്നങ്ങളേ ഉള്ളൂ, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അവർക്ക് പറഞ്ഞതുപോലെ ശോധനയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു, ചെറിയ രീതിയിൽ കമ്മി. സ്വാഭാവികമായിട്ട് പ്രായം ചേർന്ന സമയത്ത് ഡ്രൈനെസ് ബോഡിയിൽ കൂടും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ബോഡിയിൽ എന്ത് ചെയ്യും, നീർക്കെട്ടുകൾ നല്ല തോതിലും വളരെയധികം ഉണ്ടായി കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ശോധനക്കാണ് നോർമലായി നീർക്കെട്ടുകളൊക്കെയാണ് കുറഞ്ഞോട് കൂടിയിട്ട് എന്ത് ചെയ്തു അവർ ഓക്കെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് വിത്തിൻ മന്തിനുള്ളിൽ അവർക്ക് പ്രോപ്പർ റിസൾട്ട് കിട്ടിയത്. വേറെ ഒന്നും എടുത്തിട്ടില്ല, വേറെ ഒരു സംഗതി നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദനകൾ നമുക്ക് പല തരത്തിലാണ് ഉണ്ടാവുക. നമ്മളൊരിക്കലും മറ്റൊരാളുടെ വേദന കണ്ട് എനിക്കും അതുപോലെ തന്നെയാണ് തീരുമാനിച്ചിട്ട് നമ്മൾ ഒതുങ്ങിക്കൂടെ ഇരിക്കരുത്. കാൽമുട്ട് വേദനയുണ്ട്, നിസ്കാരം നിങ്ങൾക്ക് പഴയ പോലെ എന്താണ് പഴയ പോലെ നിസ്കരിക്കാനൊക്കെ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. എനിക്ക് എപ്പോഴെങ്കിലും പഴയ പോലെ സുജൂദൊക്കെ കിട്ടി നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ആഗ്രഹമുള്ള പല ഉപ്പമാരുമ്മമാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള നല്ല ആഗ്രഹങ്ങളും ദൃഢനിശ്ചയങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് മെല്ലെ മെല്ലെ മെല്ലെ, പെട്ടെന്ന് നടക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാതിൽ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തുറക്കാൻ പറ്റില്ല. അത് വിജാഗുരി എണ്ണയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ആട്ടി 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 ലൂസാക്കിയിട്ട് തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നതുപോലെ ഇതെന്ത് ചെയ്യും, കണ്ടീഷൻ അനുസരിച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ നീക്ക് സ്ട്രെങ്തനിങ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പർ ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാൽമുട്ട് വേദന സംബന്ധം എന്തെങ്കിലും പ്രയാസങ്ങളോ കാര്യങ്ങളുണ്ട്, എന്തെങ്കിലും കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.